K S R T സിയുടെ നവീകരണത്തിനായി സർക്കാർ നൽകിയ പിന്തുണ എണ്ണിപ്പറഞ്ഞ് സംസ്ഥാന ധനവകുപ്പ് മന്ത്രി KN Balagopal. സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് പ്രസംഗത്തിനിടെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള കാലയളവിൽ കേരള സർക്കാർ കെ എസ് ആർ ടി സിയുടെ നവീകരണത്തിനായി നൽകിയിട്ടുള്ള സഹായങ്ങൾ മന്ത്രി അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള കാലയളവിൽ കെ എസ് ആർ ടി സിക്കും സ്വിഫ്റ്റിനുമായി അറുന്നൂറ്റി അറുപത്തിരണ്ട് പുതിയ ബസ്സുകൾ വാങ്ങാനായി എന്നാണ് മന്ത്രി അറിയിച്ചത്. ഇതിൽ നൂറ്റി മുപ്പത്തിനാലെണ്ണം കെ എസ് ആർ ടി സിക്കും അഞ്ഞൂറ്റി ഇരുപത്തെട്ടെണ്ണം സ്വിഫ്റ്റിനുമായാണ് വാങ്ങിയത്. തുടർന്ന് കെ എസ് ആർ ടി സിയുടെ ബസ്സുകളിൽ കാലപ്പഴക്കം ചെന്നവയെ പൊളിച്ചു നീക്കി പുതിയ ബി എസ് സിക്സ് ബസ്സുകൾ വാങ്ങുന്നതിന് സർക്കാർ വിഹിതം നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയായി വർദ്ധിപ്പിക്കുകയാണെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. കെ എസ് ആർ ടി സിയിലേക്ക് കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കാനും പ്രതിമാസ പ്രവർത്തന നഷ്ടം കുറയ്ക്കുന്നതിനും വലിയ ചുവടുവയ്പ്പുകളാണ് വകുപ്പിൽ നിന്ന് ഉണ്ടാകുന്നത്. ഇവ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി മികച്ച ബസ്സുകൾ എത്തിക്കുകയും വർക്ക്ഷോപ്പ്, ഡിപ്പോകൾ എന്നിവയുടെ ആധുനികവൽക്കരണത്തിനുമായി നാൽപ്പത്തഞ്ച് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ ബജറ്റിൽ വകയിരുത്തുകയാണെന്നും മന്ത്രി ബജറ്റ് പ്രഖ്യാപനത്തിൽ അറിയിച്ചു. കെ എസ് ആർ ടി സിയെ ഇ ഗവേണൻസ് പ്ലാറ്റ്ഫോമിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള സോഫ്റ്റ്വെയർ ഹാർഡ്വെയർ പരിഷ്കരണങ്ങൾക്കായി പന്ത്രണ്ട് കോടി രൂപയും ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. മലപ്പുറം, തൃശൂർ, ഇടുക്കി, എറണാകുളം, ചങ്ങനാശ്ശേരി, കൊട്ടാരക്കര, കായംകുളം, ചെങ്ങന്നൂർ, ആറ്റിങ്ങൽ എന്നിവിടങ്ങളിലെ K S R T C ഡിപ്പോകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി ബജറ്റ് പ്രഖ്യാപനത്തിൽ അറിയിച്ചു. അതേസമയം കേരളത്തിന്റെ സുപ്രധാന ഗതാഗത സംവിധാനമായ ഓട്ടോറിക്ഷകളെ സംരക്ഷിക്കുന്നതിനും ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ക്ഷേമത്തിനും ബജറ്റിൽ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ച് സംസ്ഥാന ധനവകുപ്പ് മന്ത്രി KN Balagopal. പരിസ്ഥിതി സൗഹാർദ്ദമായ ഇന്ധനങ്ങളിൽ ഓടിക്കുന്ന ഓട്ടോറിക്ഷയിലേക്കുള്ള മാറ്റത്തിനാണ് പ്രധാനമായും സർക്കാർ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പെട്രോൾ, ഡീസൽ ഓട്ടോറിക്ഷകൾ പൊളിച്ച് ഇലക്ട്രിക് ഓട്ടോറിക്ഷ വാങ്ങുന്നവർക്ക് നാൽപ്പതിനായിരം രൂപയുടെ ഒറ്റത്തവണ സ്ക്രാപ്പേജ് ബോണസ് നൽകുമെന്നാണ് പ്രധാനമായും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം ഇലക്ട്രിക് ഓട്ടോറിക്ഷ വാങ്ങുന്നതിനായി പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നെടുത്തിട്ടുള്ള വായ്പകൾക്ക് രണ്ട് ശതമാനം പലിശ ഇളവും നൽകുമെന്നാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന മറ്റൊരു പദ്ധതി. കേരളത്തിലുടനീളം അയ്യായിരത്തിലധികമുള്ള അനൗപചാരികമായ ഓട്ടോ ഓട്ടോ സ്റ്റാൻഡുകളെല്ലാം സ്മാർട്ട് മൈക്രോ ഹബ്ബുകളാക്കി മാറ്റുകയാണ് സർക്കാരിന്റെ മറ്റൊരു പദ്ധതി. ഇതനുസരിച്ച് ഓരോ സ്ഥലങ്ങളിലും തൊഴിലാളി സൗഹൃദ സ്മാർട്ട് ഓട്ടോ സ്റ്റാൻഡുകൾ സ്ഥാപിക്കും. സോളാർ അധിഷ്ഠിത ഇലക്ട്രിക് വാഹന ചാർജിംഗ് സംവിധാനം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കും. ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഒറ്റത്തവണ സ്ക്രാപ്പേജ് ബോണസായ നാൽപ്പതിനായിരം രൂപ വീതം നൽകുന്നതിനും വായ്പയിൽ വരുത്തുന്ന രണ്ട് ശതമാനം പലിശ ഇളവുമായ ഇരുപത് കോടി രൂപയാണ് ധനമന്ത്രി ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രിക് ചാർജിംഗ് സൗകര്യം ഉൾപ്പെടെയുള്ള സ്മാർട്ട് മൈക്രോ ഹബ്ബുകൾക്കായി ഇരുപത് കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ ബജറ്റിൽ അപകടത്തിൽപ്പെട്ടവർക്ക് ആദ്യ അഞ്ച് ദിവസം സൗജന്യ ചികിത്സ അടക്കമുള്ള പ്രഖ്യാപനങ്ങളാണ് നടത്തിയത്. സർക്കാർ ആശുപത്രികളിലും തെരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലുമായിരിക്കും ഈ സൗകര്യമുണ്ടാകുക. സർക്കാർ ജീവനക്കാർക്കുള്ള മെഡിസിപ്പ് ഇൻഷുറൻസ് പദ്ധതി കൂടുതൽ ആനുകൂല്യങ്ങളോടെ ഫെബ്രുവരി ഒന്ന് മുതൽ നടപ്പാക്കും. വിരമിച്ചവർക്ക് മെഡിക്കൽ മെഡിസിപ്പ് മാതൃകയിൽ പുതിയ ഇൻഷുറൻസ് പദ്ധതിയും നടപ്പിലാക്കും. പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സഹകരണ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവർക്കും മെഡിസിപ്പ് മാതൃകയിൽ ഇൻഷുറൻസ് പദ്ധതി ആരംഭിക്കും. തൊഴിലുറപ്പ് പദ്ധതിക്കായി ആയിരം കോടിയും വകയിരുത്തി. കെ റെയിലിന് പകരമായി ആർ ആർ ടി എസ് അതിവേഗ റെയിൽപാതയും ബജറ്റിൽ ഇടം പിടിച്ചു. പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി നൂറ് കോടി വകയിരുത്തി. എം സി റോഡ് വികസനത്തിന് അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപ കിഫ്ബിയിൽ നിന്ന് വകയിരുത്തി. കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങൾക്കായി പുതിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയും പ്രഖ്യാപിച്ചു. ഇതിനായി അമ്പത് കോടി രൂപ വകയിരുത്തി. ചെറിയ തുക അടച്ച് പദ്ധതിയിൽ ചേരാൻ കഴിയും. നിരവധി പ്രഖ്യാപനങ്ങളാണ് ബജറ്റിൽ പ്രഖ്യാപിക്കുന്നത്. ആശമാർക്കും ആശ്വാസ പ്രഖ്യാപനമുണ്ടായി. ആയിരം രൂപയാണ് ഇവർക്ക് കൂട്ടിയത്. അംഗൻവാടി വർക്കർക്ക് ആയിരം കൂട്ടിയപ്പോൾ ഹെൽപ്പർമാർക്ക് അഞ്ഞൂറും സാക്ഷരതാ പ്രേരന്മാർക്ക് ആയിരം രൂപയും വർദ്ധിപ്പിച്ചു. ഹരിതകർമ്മസേനയ്ക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ് നൽകും. ബജറ്റിൽ വിദ്യാർത്ഥികൾക്കായി അപകട ഇൻഷുറൻസ് പദ്ധതിയും പ്രഖ്യാപിച്ചു. ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് അപകട ഇൻഷുറൻസ് പ്രഖ്യാപിച്ചു. പിണറായി വിജയൻ സർക്കാരിന്റെ പന്ത്രണ്ടാമത്തെയും മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ആറാമത്തെയും ബജറ്റ് അവതരണത്തിലാണ് പ്രഖ്യാപനങ്ങൾ. ഇതേസമയം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റ് ജനം വിശ്വസിക്കില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. കാലിയായ ഖജനാവ് വെച്ചാണ് സർക്കാർ ബജറ്റ് അവതരിപ്പിച്ചത്. രാഷ്ട്രീയം കലർത്തി ബജറ്റിന്റെ പവിത്രത നഷ്ടപ്പെടുത്തി. പത്ത് വർഷം ചെയ്യാത്ത കാര്യങ്ങളിൽ മാറ്റമുണ്ടാകുമെന്ന അവകാശവാദമാണ് നടക്കുന്നത്. ബജറ്റിനെ പൊളിറ്റിക്കൽ ഡോക്യുമെന്റാക്കി മാറ്റി. തെരഞ്ഞെടുപ്പിന് മുമ്പ് ആളുകളെ കബളിപ്പിക്കാനുള്ള നീക്കമാണിതെന്നും വി ഡി സതീശൻ പറഞ്ഞു. എല്ലാം അടുത്ത സർക്കാരിന്റെ തലയിൽ കെട്ടിവച്ചിരിക്കുകയാണ്. കിഫ്ബി പദ്ധതികളൊന്നും നടക്കുന്നില്ല. ഈ ബജറ്റ് നടപ്പിലാക്കാൻ പോകുന്നില്ല എന്നും യു ഡി എഫ് സർക്കാർ ബജറ്റ് അവതരിപ്പിക്കുമെന്നും അതാകും നടപ്പിലാക്കുക എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സമരം ചെയ്തപ്പോൾ ആശാ വർക്കർമാരെയും അംഗൻവാടി ടീച്ചർമാരെയും പരിഹസിച്ചു. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ആയിരം രൂപ കൂട്ടിയിരിക്കുകയാണ്. സാമ്പത്തിക ബാധ്യത അടുത്ത സർക്കാരിന്റെ തലയിലാണ്. കഴിഞ്ഞ തവണ പ്രഖ്യാപിച്ച എഴുപത് ശതമാനം പദ്ധതികളും നടപ്പിലാക്കിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ബജറ്റ് പ്രഖ്യാപനങ്ങളുടെ ധവളപത്രം ഇറക്കാൻ പ്രതിപക്ഷ നേതാവ് കെ എൻ ബാലഗോപാലിനെ വെല്ലുവിളിച്ചു. News desk Keralakaumudi.